Welcome to our YouTube channel.
മുത്ത് പറയ്. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വോയിസ് ഓവറാണ് ഇടണേ. നമ്മൾ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുട്ടികളായിട്ട് ആദ്യമായിട്ടാണ് ചൂണ്ടിടാൻ വരുന്നത്. പക്ഷെ അവരായിട്ട് വന്ന ദിവസം അങ്ങോട്ട് ശരിയായില്ല. ഇന്ന് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ ശരിക്കുള്ള നമ്മൾ വെതറൊക്കെ നോക്കിയിട്ടാണ് വന്നത്. പക്ഷേ ഇവിടെ ബ്രേക്ക് വാട്ടറിൽ ഭയങ്കര ഹൈ വേവ്സ് ആയിരുന്നു. അപ്പോൾ ഈ ഇപ്പുറത്തെ ഞങ്ങൾ നിൽക്കണതിൻ്റെ ബാക്കിൽ കാണുന്ന ആ ചുമര് പോലുള്ള അത് കഴിഞ്ഞിട്ട് തിരമാല ഇപ്പുറത്തേക്ക് അടിക്കുന്നുണ്ട്. അതാണ് അവിടെ വെള്ളം കിടക്കുന്നത്. അപ്പോൾ അത്ര സേഫ് അല്ല എന്നുള്ള സംഭവം ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് അറ്റത്തേക്ക് പോവാണ്ട് ഞങ്ങൾ പരമാവധി മുകളിൽ നിന്ന് ചൂണ്ടിടാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ മുകളിലേക്ക് പോയില്ല, കാരണം തിരമാല അടിക്കണ കാരണം. അപ്പോൾ ഞങ്ങൾ താഴ്ത്ത് നിന്നിട്ടാണ് ചൂണ്ടിടണത്. അങ്ങനെ ഞാൻ കുട്ടികളെ കൊണ്ട് രണ്ട് മീനൊക്കെ പിടിപ്പിക്കാം, അല്ലെങ്കിൽ മീൻ പിടിക്കുന്നത് കാണിച്ചു കൊടുക്കാം എങ്ങനെയാണെന്നൊക്കെ ഉള്ളതൊക്കെ. അവർ എപ്പോഴും പറയണതാണ് എന്നെ കൊണ്ടുപോകും എന്നെ കൊണ്ടുപോകുന്നു. കാരണം ഇവർ അധികം നേരമൊന്നും ഇവിടെ നിൽക്കാനും നമുക്ക് നിർത്താനും പറ്റില്ല. കാരണം ഈ കടൽക്കാറ്റ് ഭയങ്കര ഇതാണ്. അപ്പോൾ പിറ്റേ ദിവസം പിള്ളേരൊക്കെ വയ്യാണ്ടാവും. കാറ്റില്ലാത്ത ദിവസം കൊണ്ടുവരാം. അങ്ങനെ ഞാൻ മീൻ പിടിക്കണത് എങ്ങനെയാണെന്നൊക്കെ അവർക്ക് കാണിച്ചു കൊടുത്തു. എങ്ങനെയാണ് കോർക്കുന്നത്, മീനെങ്ങനെ കോർക്കുന്നത്, ചാളെങ്ങനെ കോർക്കുന്നത്, എന്താണ് ബൈറ്റ് ഫിഷ് എന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തു. അങ്ങനെ ഞാൻ ഹുക്ക് ഞാൻ കണക്ട് ചെയ്യാണ്. കണക്ട് ചെയ്തിട്ട് നമ്മൾ salmon തന്നെയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യണത്. അല്ലാണ്ടുള്ള കുറേ മീനുകളൊക്കെ നമുക്കിവിടെ ഉണ്ട്. നമുക്കിപ്പോൾ ചെമ്മീൻ കോർത്തിടാം. ചെമ്മീൻ കോർത്തിടുമ്പോൾ നമുക്ക് കിട്ടണ മീൻ salmon ആയിരിക്കില്ല. അപ്പോൾ അതുപോലുള്ള സാൽമണാണ് നമുക്കിവിടെ കഴിക്കാൻ പറ്റണ ഒരു മീൻ. ഇപ്പം ഞങ്ങൾക്ക് ഇഷ്ടമുള്ള മീനും salmon തന്നെയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ salmon target ചെയ്യണത്. ഇവിടെ നമുക്ക് ഈ ചാള കോർത്തിട്ടാൽ salmon കിട്ടും. ഇപ്പോൾ നമ്മൾ ചിക്കൻ കോർത്തിട്ടാലും salmon കിട്ടും. എന്നാലും നമ്മൾ ചാളയാണ് കൂടുതൽ കോർത്തിടാറ്. കാരണം ചാള വേണം നമുക്ക് കൂടുതൽ കിട്ടാറ്. ഇവിടുത്തെ ആൾക്കാർ കൂടുതലും ടൂറിസ്റ്റുകളൊക്കെ വരുമ്പോൾ ചിക്കനാണ് കൂടുതലും കോർത്തിടുന്നത് കണ്ടാണ്. പക്ഷേ ഇപ്പോൾ ഒരു ചിക്കൻ ബൈറ്റുമേ salmon കിട്ടാനുള്ള ചാൻസ് ഒരു 50%, ചാളയമ്മ ഒരു 80%. അതാണ് നമ്മൾ ചാള കൂടുതലും ഉപയോഗിക്കണത്. കൈമ നല്ല നാറ്റൊക്കെ ആയിരിക്കും, എന്നാലും ഇതൊരു ചെറിയൊരു ചീഞ്ഞ ചാളകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമുക്കിവിടെ അത് വാങ്ങിക്കാൻ കിട്ടും, ബൈറ്റ് ഫിഷായിട്ട് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നമ്മൾ ചെറിയ ചാളയാണ് കോർത്തിടുന്നത്. അപ്പം നമ്മളിനി വെയിറ്റിംഗ് ഗെയിമാണ്. അപ്പോൾ നമ്മൾ വെയിറ്റിംഗ്.
അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരു കാസ്റ്റൊക്കെ ചെയ്ത് നമുക്കൊരു അരമണിക്കൂറൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും മീൻ കിട്ടാനായിട്ട്. ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ തൊട്ട് നമുക്ക് ചിലപ്പോൾ ബൈറ്റ് കിട്ടും. അപ്പോൾ salmon എന്ന് പറയുന്ന മീൻ ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ കൊത്തി കൊത്തി വന്ന് തിന്നണതല്ല, ഒറ്റ വന്ന് ഒറ്റ വിഴുങ്ങലാണ്. അല്ലെങ്കിൽ അപ്പോൾ പെട്ടെന്നായിരിക്കും അത് കൂട്ടായിട്ടാണ് വരാം. അപ്പോൾ നമ്മൾ കിട്ടാൻ തുടങ്ങിയ അവിടെ ഒരു മൂന്നാല് ഇത് നമുക്കങ്ങനെ മീനടിച്ചു. നമുക്ക് അപ്പോൾ വേഗം നമ്മൾ ഹുക്ക് ചെയ്ത് കയറ്റണം ഇതിനെ. ഭയങ്കര സ്പീഡിൽ നമ്മൾ വലിച്ച് കയറ്റണം. മറ്റുള്ള മീനുകളെ പോലെ നമുക്ക് കണ്ടമാനം നേരം നിന്നിട്ട് പതുക്കെ പതുക്കെ വലിച്ച് കയറ്റാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ ഹുക്ക് അതിൻ്റെ ചുണ്ടിലും അല്ലെങ്കിൽ വളരെ നൈസായിട്ടായിരിക്കും കയറിയിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എത്രയും പെട്ടെന്ന് വലിച്ചു തരണം, അല്ലെങ്കിൽ മീൻ വിട്ടുപോകും. അതുകൊണ്ട് തന്നെ ഇതിന് ഈ പറഞ്ഞ പോലെ നമ്മൾ റിലീസ് ചെയ്താലും വേണ്ട, നിങ്ങൾ നോക്കുമ്പോൾ അറിയാം ഇതിൻ്റെ ഈ ചുണ്ടിലായിരിക്കും ഇതിൻ്റെ കൂടുതലും മീൻ ഹുക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ആഞ്ഞൊന്ന് കുടഞ്ഞു കഴിഞ്ഞാൽ മീൻ പോവും ഇതുമേന്ന്. അപ്പോൾ നമുക്ക് ഇതുമ്മേ രണ്ട് ഹുക്ക് കയറി നമ്മൾ എടുക്കണ സമയത്താണ് ഇപ്പോൾ ഇത് ലാസ്റ്റ് നമ്മൾ പിടിക്കാൻ നോക്കിയപ്പോഴാണ് രണ്ടാമത്തെ ഹുക്കും കൂടി അതിൻ്റെ വാലുമ കയറിയത്. അങ്ങനെ നമ്മൾ ഇത് വളരെ ചെറിയൊരു സൈസാണ്. അപ്പോൾ നമ്മൾ മീനെ റിലീസ് ചെയ്തു. കുട്ടികളെ കൊണ്ട് തന്നെ ഞാൻ വെള്ളത്തേക്ക് ഇടാൻ നോക്കി, പക്ഷെ അവർക്ക് അത് പിടിക്കാനൊക്കെ ഒരു പേടി. അപ്പോൾ നമ്മൾ അതിനെ സമയം കളയാണ്ട് നമ്മളതിനെ വെള്ളത്തേക്ക് ഇട്ടു. അതിനെ വലുതായിട്ട് വരുമ്പോൾ നമുക്ക് വീണ്ടും പിടിക്കാം. ഈ മീനൊരു മാക്സിമം ഒരു 10 കിലോ ഒക്കെയാണ് ഇതിൻ്റെ വെയിറ്റ് വരാട്ടോ, മാക്സിമം വലുതാവണത്. പക്ഷെ നമുക്ക് ഇവിടെ ഒക്കെയും എനിക്കിവിടെ കിട്ടിയത് ഒരു 3.5 കിലോൻ്റെ ഒക്കെയുള്ള ഒരു salmon വരെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഓരോ സമയത്താണ് ആ മീനുകൾ കൂട്ടായിട്ട് വരുമ്പോൾ, വലിപ്പമുള്ള മീനുകളൊക്കെ ആയിരിക്കും കൂട്ടായിട്ട് വരാം, കുട്ടികളൊക്കെ ഒരുമിച്ചായിരിക്കും, അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു എനിക്ക്. അത് ചെറിയ മീൻ കിട്ടുമ്പോൾ നമുക്ക് ചെറിയ മീനുകൾ തന്നെയാണ് അടിക്കാറ്. വലിയ മീൻ കിട്ടുമ്പോൾ ആ സമയത്ത് വലിയ മീനുകൾ തന്നെയാണ് അടിക്കാറ്.
കേട്ടോ മുത്ത് മാറ്, കുട്ടിപ്പുറത്തേക്ക്,
വലിയ മീൻ കൂടുതലും നമുക്ക് അറ്റത്ത് അങ്ങോട്ട് ഫിഷ് ചെയ്യണം.
മുട്ട് ഇപ്പുറത്തേക്ക്, ഇപ്പുറത്തേക്ക് മുത്ത്, അവിടെ നോട്ടോ.
ഇതിൻ്റെ ബ്രേക്ക് വാട്ടറിൻ്റെ തുമ്പിൽ പോയിട്ട് അങ്ങോട്ട് ഫിഷ് ചെയ്യുമ്പോഴാണ് നമുക്ക് വലുത് കിട്ടാറ്. ഈ സൈഡിലൊക്കെ ചെറുതാണ് കൂടുതൽ നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ വീണ്ടും കാസ്റ്റ് ചെയ്യാണ്, വീണ്ടും വെയിറ്റിംഗ് ഗെയിമാണ്. ഈ പറഞ്ഞ പോലെ വീഡിയോയുടെ ലെങ്ത്ത് കൂടും, അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ഞാൻ പിടിക്കുന്നത്. കുട്ടികളെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ അരമണിക്കൂറോളൊക്കെ വെയിറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ഓരോ മീൻ ഇതിൻ്റെ ഇടയ്ക്ക് കിട്ടണത്. പക്ഷെ നമ്മൾ വീഡിയോയിൽ ഒരു 2 മിനിറ്റ് 3 മിനിറ്റിനുള്ളിലാണ് വീഡിയോ കാണിക്കുന്നത്. അങ്ങനെ നമുക്ക് വീണ്ടും മീൻ അടിച്ചേക്കാണ്.
മുത്ത് കിട്ടി.
അപ്പോൾ ഇത് സാധാരണ ഇതുപോലെ ഈ ഓളം കെട്ടി നിൽക്കുമ്പോൾ മീൻ കിട്ടില്ല എന്നാണ് പറയണത്.
Salmon, salmon.
അതുകൊണ്ടാണ് ആൾക്കാരധികം കാണാത്തത്. പക്ഷെ നമുക്ക് മീൻ കിട്ടുന്നുണ്ട്, എന്തോ ദൈവഭാഗ്യം കൊണ്ടും എന്തോ മീനുകളുടെ കഷ്ടകാലം കൊണ്ടും നമുക്ക് മീൻ കിട്ടുന്നുണ്ട്.
Let me check. Let me check. Get the scale.
അപ്പോൾ പിള്ളേർക്ക് ഈ മീൻ ഇഷ്ടമാണ്, വറുത്ത് തിന്നാനൊക്കെ ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റുള്ള മീനാണ്, നല്ല മാംസമുള്ള മീനാണ്.
This is about 21 centimeter.
ഈ പറഞ്ഞ പോലെ ഒരു അയിലയുടെ തന്നെ ഒരു ടേസ്റ്റൊക്കെ ഉള്ളൊരു മീനാണ് കേട്ടോ.
We can take it and leave it.
നമ്മൾ salmon എന്ന് പറയുമ്പോഴും ഓസ്ട്രേലിയൻ salmon എന്ന് പറയുമ്പോഴും നിങ്ങൾ വിചാരിക്കരുത് ഇത് പ്രോപ്പർ ഓസ്ട്രേലിയൻ സാൽമണാണ്, സോറി പ്രോപ്പർ സാൽമണാണ്.
കൈമാറ്റി കൈമാറ്റി.
ഇത് പ്രോപ്പർ salmon അല്ല. ഇവിടെ ഓസ്ട്രേലിയയിൽ ഇവർ ഈ മീനെ വിളിക്കുന്നതാണ് ഓസ്ട്രേലിയൻ salmon.
ഇത് കണ്ടോ, ഇതിപ്പോ
ഇത് സാൽമണിൻ്റെ സ്പീഷീസിൽ പെട്ടതാണെന്നാണ് ഞാൻ ഗൂഗിൾ ചെയ്ത് മനസ്സിലായത്.
24 ഉണ്ട്.
പക്ഷേ സാൽമണായിട്ട് യാതൊരു ബന്ധമോ അതിന് മീറ്റിനോ ഒന്നുമില്ല.
So we can keep it. We are going to
അതിൻ്റെ പുറത്തെ ഒരു ഡിസൈനിൻ്റെ ഒരു ഇതുകൊണ്ടായിരിക്കും ചിലപ്പോൾ salmon എന്ന് വിളിക്കുന്നത്. നമുക്ക് ശരിക്കും കഴിക്കുന്ന salmon Atlantic salmon ആണ്. അത് നമുക്ക് ഇവിടെ കിട്ടുമെന്ന് തോന്നണില്ല. അത് ഈ പറഞ്ഞ പോലെ കാനഡ അല്ലെങ്കിൽ നോർവേ അതുപോലുള്ള ഭയങ്കര തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെയാണ്, അറ്റ്ലാന്റിക്കിലാണ് കൂടുതലും ആ salmon ഉണ്ടാവുന്നത്. അതാണ് അറ്റ്ലാന്റിക് salmon. അതിനാണ് ടേസ്റ്റും. റെഡ് മീറ്റ്, ഇതിൻ്റെ മീറ്റ് റെഡ് തന്നെയാണ്. ഇതുപോലെ കുക്ക് ചെയ്ത് കഴിയുമ്പോൾ നല്ല വൈറ്റ് കളറാവും. നല്ല ടേസ്റ്റുള്ള മീൻ തന്നെയാണ് കേട്ടത്. പക്ഷെ സാൽമണായിട്ട് കിടപിടിക്കാൻ പറ്റില്ല, ഇത് വേറൊരു ടൈപ്പിലുള്ളൊരു മീനാണ്. അങ്ങനെ നമ്മൾ വീണ്ടും കാസ്റ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ വന്നേണ സമയം ഈവനിങ് ആണ്. അപ്പോൾ ചെറുതായിട്ട് ഇരുട്ടാവണുണ്ട്. അപ്പോൾ ഞാൻ കുട്ടികളായിട്ട് വന്നതാണ് കാരണം അവരുടെ മേത്തും ചൂണ്ടയ്ക്കൊന്ന് കയറാണ്ടും ഒക്കെ സൂക്ഷിച്ചും കാര്യങ്ങളൊക്കെയാണ് അവർ ചെയ്യണത്. ഒരു ചൂണ്ടയും കൂടെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഞാൻ അവരെ കൊണ്ടും അത് ഒന്ന് ഇടിക്കണമെന്നൊക്കെയുണ്ട്. പക്ഷേ അവരിത് ചൂണ്ടിട്ടിട്ടില്ല. പിന്നെ ഇവിടെ അത്ര സേഫാണെന്നൊന്നും അറിയില്ല. അതുകൊണ്ട് ഞാനൊന്ന് ലാസ്റ്റ് സമയത്ത് പോണ സമയത്തൊന്ന് ട്രൈ ചെയ്യിപ്പിക്കാം എന്ന് വിചാരിച്ചു. ഞങ്ങൾ അവിടെ നിന്ന് കുറച്ചും കൂടി അങ്ങോട്ട് നീങ്ങി, കുറച്ചും കൂടി മീൻ, കുറച്ച് വലിയ മീൻ കിട്ടാനായിട്ട് കുറച്ചും കൂടി അങ്ങോട്ട് തുമ്പത്തിൻ്റെ അടുത്തേക്ക്, ബ്രേക്ക് വാട്ടറിൻ്റെ തുമ്പിലേക്ക് നീങ്ങി, നമുക്കിൻ്റെ പറയാനെ പോയിന്റിലേക്ക് നീങ്ങി. അവിടെ ഒരാൾ വന്ന് ചൂണ്ടിടുന്നുണ്ട്. അവൻ മറ്റേ ലൂർ കാസ്റ്റാണ് ചെയ്യണതെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളെന്തായാലും ഞാൻ ഈ സ്പോട്ടാണ് നമുക്ക് എനിക്ക് ഏറ്റവും വലിയ മീനടിച്ച സ്പോട്ട് ഇതാണ്. ഇപ്പോൾ ഞാൻ വന്ന് നിൽക്കണ ഈ സ്പോട്ടിൽ നിന്നാണ് എനിക്ക് ഏറ്റവും വലിയ മീനടിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ മുകളിൽ പോവും, ആ ടവറിൻ്റെ അവിടെ. നമ്മൾ വീഡിയോസ് മുന്നത്തെ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ വീണ്ടും കാസ്റ്റ് ചെയ്തു, വീണ്ടും വെയിറ്റിംഗ് ആണ്. നമുക്ക് salmon അടിക്കുന്നത് വിചാരിക്കുന്നു. എനിക്ക് സാൽമണും അല്ലെങ്കിൽ ഇവിടെ നിന്ന് കിട്ടണ മീൻ salmon, വറ്റ, ബറക്കൗട്ട എന്ന് പറയുന്ന മീൻ. നമുക്ക് വീണ്ടും ഒരു മീൻ അടിച്ചേക്കാണ്. നമ്മളത് കുട്ടികൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്, അവരെ കളിയും ചിരിയൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷേ ഇതൊന്നും ഇപ്പോൾ എഡിറ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം ഭയങ്കര കാറ്റാണ്. അപ്പോൾ നമ്മൾ വലിയൊരു എഡിറ്റിംഗ് ടൂൾ വെച്ചിട്ടൊന്നല്ല വീഡിയോ എഡിറ്റ് ചെയ്യണം. അതുകൊണ്ട് ആ കാറ്റിൻ്റെ ശബ്ദമൊക്കെ നമുക്ക് കളയാനായിട്ട് നമുക്ക് പറ്റണില്ല. അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ ഇടുന്നത്. അങ്ങനെ നമുക്കൊരു മീൻ കിട്ടിയേക്കാണ്. അപ്പോൾ നമ്മൾ ഇതിന് മെഷർ ചെയ്യണം, കാരണം അത്ര വലിയ സൈസൊന്നും നല്ലത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നമുക്ക് കാണുമ്പോൾ അറിയാം. അങ്ങനെയുള്ള മീനാകുമ്പോൾ നമ്മൾ മെഷർ ചെയ്യില്ല, നേരെ എടുത്ത് കവറിലേക്ക് ഇടും. പിന്നെ തീരെ ചെറിയ മീനുകളാണെങ്കിലും നേരെ പിടിച്ച് കടലിലേക്ക് ഇടും. ഒരു നമുക്ക് 21 സെൻറ്റിമീറ്ററിലാണ് മീനെടുക്കാനുള്ള ലീഗൽ സൈസ്. ഇതുപോലത്തെ 20 മീനെയാണ് നമുക്കൊരു പിടിക്കാനും പറ്റുള്ളൂ. ഒരു സ്പീഷീസ് salmon 20 മീനെയാണ് നമുക്ക് പിടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പല മീനുകൾക്കും പല ലീഗൽ ലിമിറ്റും പല ലീഗൽ സൈസുമാണ്. വറ്റയ്ക്ക് 25 സെൻറ്റിമീറ്ററാണെന്ന് തോന്നുന്നു. അങ്ങനെ ഇപ്പോൾ പോർട്ട് ജാക്സൺ എന്ന് പറഞ്ഞ ഷാർക്കുണ്ട്. ഷാർക്ക് എന്ന് പറയാൻ ഷാർക്കിൻ്റെ ഇനത്തിൽപ്പെട്ടൊരു മീൻ. ആ മീനൊക്കെ നമുക്ക് ഒരെണ്ണം എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ വൈറ്റിംഗ് എന്ന് പറഞ്ഞ മീനുണ്ട്. ആ മീനൊക്കെ എന്തോരം എടുക്കാം, ഈ കൊഴുവേടൊക്കെ പോലെയുള്ള മീനാണ്. അങ്ങനെ നമുക്ക് വീണ്ടും ഒരു മീൻ അടിച്ചേക്കാണ്.
അങ്ങനെ നമുക്കൊരു 3-4 മീൻ കിട്ടി കേട്ടോ. നമ്മൾ ഒട്ടും മീനെ കിട്ടില്ല എന്ന് വിചാരിച്ചു ഇന്നത്തെ വെതറും കാര്യങ്ങളും കണ്ടപ്പോൾ. പിള്ളേർ ഭയങ്കര എക്സൈറ്റഡാണ് ലൈവ് ഫിഷിനെ കാണുമ്പോൾ. അപ്പോൾ കണ്ടോ, ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസാണ്. എന്നാലും ഈ പറയണ വലിയ സൈസൊന്നുമല്ല, എന്നാലും നമുക്ക് എടുക്കാൻ പറ്റണ ഒരു സൈസാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു അയിലയുടെ വലുപ്പമുള്ള ഒരു സൈസാണ്. ഇതിപ്പോൾ ഇതിൻ്റെ വലിയ ഇതിനെ സാൽമണിൻ്റെ വലുതിനെ കിട്ടിയത് നിങ്ങൾ ഓൾറെഡി എൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. എനിക്ക് ഏറ്റവും വലിയ സാൽമൺ ഇവിടെ കിട്ടിയത് 4 കിലോൻ്റെ അടുത്തുണ്ടായിരുന്നു. 3 പോയിൻറ്റ് സംതിങ് ആയിരുന്നു അതിൻ്റെ വെയിറ്റ്. അപ്പോൾ അതും നമുക്ക് ഇവിടെ തന്നെ അടിച്ചത്. അങ്ങനെ കുട്ടികളൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇതൊക്കെ ഒരു എൻജോയ്മെൻറ്റാണ്, രസമാണ്. നമ്മളും ഇപ്പം നമ്മൾ നാട്ടിലാണെങ്കിലും ഞാൻ മീൻ പിടിക്കുന്നിടത്തേക്ക് എൻ്റെ മക്കളെ ഞാൻ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ഇതൊക്കെയും ഒരു അവർക്കും ഒരു രസമാണ്. നമ്മൾ കുറച്ച് നേരം ഈ വീട്ടിലിരുന്ന ടിവിയും കമ്പ്യൂട്ടറും അങ്ങനെയൊക്കെ സംഭവങ്ങളിരുന്ന് കാണും. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ അവർക്കൊരു എക്സ്പീരിയൻസ്. അപ്പോൾ അതേ ഞാൻ അവരും ചൂണ്ടയിടാനായിട്ട് ഇങ്ങനെ പഠിപ്പിക്കുകയാണ്. ഇത് ഈ ശരിക്കും ഈ ചൂണ്ടയല്ല അവർക്ക് കൊടുക്കേണ്ടത്, അവർക്കൊരു കുഞ്ഞു ചൂണ്ടയാണ് വാങ്ങിക്കേണ്ടത്. ഞാൻ അത് വാങ്ങിക്കണം അടുത്ത് തന്നെ. അപ്പോൾ അതൊക്കെ ആയിട്ട് ഇതിപ്പോൾ ഞാൻ അവർ വീട്ടിൽ തന്നെ ഇരിക്കണുണ്ട്, അപ്പോൾ അവരെ കൊണ്ടുവന്നതാണ്. അങ്ങനെ ഞാൻ അവർക്ക് ചൂണ്ട ഇടാൻ കൊടുത്തു. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് അവർക്കൊരു മീൻ കിട്ടിയിരുന്നു. അപ്പോൾ അത് എനിക്ക് പിടിക്കാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് മീൻ കിട്ടിയെന്ന് വെച്ചാൽ അവരറിഞ്ഞില്ല, അത് പിടിച്ച് കിടക്കായിരുന്നു ഓൾറെഡി. കുറച്ച് നേരമായിട്ട് മീനത് പിടിച്ചത് കിടക്കായിരുന്നു. ചെറിയൊരു മീനായിരുന്നു. അത് ഞങ്ങൾ അപ്പം തന്നെ അതിലേക്ക് തിരിച്ചു വിടുകയും ചെയ്തു. വലിയ വലിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അത് ചൂണ്ട എടുത്തു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. ആ സമയത്ത് ക്യാമറ ഓഫായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും ചാള കോർക്കുന്നു, ഇടുന്നു, ചാള കോർക്കുന്നു, ഇടുന്നു. ഇത് തന്നെയാണ് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഈ വീഡിയോ ഒരു 20 മിനിറ്റിനുള്ളിലുള്ള വീഡിയോ ആണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ നമ്മളവിടെ ഒരു 3 മണിക്കൂറോളം നമ്മളവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. മിനിമം ഒരു 2 മണിക്കൂർ 2.5 മണിക്കൂർ നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മളൊരു 20 മിനിറ്റിലേക്ക് നമ്മൾ ചുരുക്കി കാണിക്കണത്. കുറേയൊക്കെ നമ്മൾ വീഡിയോ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ ചൂണ്ടിട്ടിട്ട് ഇത് ഇപ്പോൾ ഇതുപോലെ ചൂണ്ടിട്ടിട്ട് അവിടെ നമ്മൾ വെയിറ്റ് ചെയ്ത് കുറേ നേരം നിൽക്കും. അത് നിങ്ങളെ കാണിച്ച് ഭയങ്കര ബോറിംഗ് ആയിരിക്കും. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്. നമ്മൾ ഈ ഈവനിങ് വരുമ്പോൾ ഭയങ്കര പ്രത്യേക ഒരു ഫീലാണ് ഇവിടെ. കണ്ടോ, ആ സൺസെറ്റും നല്ല അടിപൊളി ഒരു വ്യൂ ആണ്. ഇതിപ്പോൾ ഞാൻ ചൂണ്ടയിടുന്നത് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതുണ്ടെങ്കിൽ അവർക്ക് അറിയാൻ വേണ്ടി ചൂണ്ടയിടുന്നത് നമ്മൾ ഓസ്ട്രേലിയയിലാണ്. ഓസ്ട്രേലിയയിൽ വാണാമ്പൂൾ എന്ന് പറയുന്ന വിക്ടോറിയ എന്ന് പറയുന്ന സ്റ്റേറ്റിലെ വാണാമ്പൂൾ എന്ന് പറയുന്ന ഒരു കോസ്റ്റൽ ടൗണാണ്. കണ്ടോ, തിര അടിച്ചതുണ്ടോ? അതുകൊണ്ടാണ് ഇതിനെ ഈ തിരയിൽ നിന്ന് രക്ഷിക്കാനായിട്ട്, ആ ബീച്ചിനെ രക്ഷിക്കാനായിട്ടാണ് ഈ നമ്മളിപ്പോൾ നിൽക്കുന്ന ചൂണ്ടിടുന്ന ഈ സ്റ്റാൻഡ് ഉണ്ടാക്കിയത്. ഇതിന് ഒരു ബ്രേക്ക് വാട്ടർ എന്നാണ് പറയണത്. നമ്മുടെ നാട്ടിൽ മുനമ്പെന്നോ അല്ലെങ്കിൽ പുലിമുട്ടെന്നൊക്കെ പറയണ പോലെ, ഈ പുലിമുട്ടാന്ന് തോന്നുന്നു നമ്മുടെ നാട്ടിൽ പറയണതിനെ. അപ്പോൾ ഇതിനെ ഇത് പറഞ്ഞ പോലെ നമ്മൾ ഭയങ്കര വെതറൊക്കെ നോക്കിയിട്ട് വേണം നമ്മളിവിടെ വരാൻ, ഓസ്ട്രേലിയയിൽ പ്രത്യേകിച്ച്. കാരണം ഇവിടുത്തെ ക്ലൈമറ്റ് ഏത് സമയം വേണമെങ്കിൽ മാറാം. ഇവിടുത്തെ തിരകൾക്ക് ശക്തി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ സർഫിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ കൂടുതലാണ്. അപ്പോൾ നല്ല വലിയ തിര ഉള്ളിടത്താണല്ലോ സർഫ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ വലിയ തിരമാലകളാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ സർഫിങ് കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ഫിഷിങ്ങിന് നിൽക്കുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. വെതറൊക്കെ നോക്കിയിട്ട് വേണം. ഭയങ്കര സ്റ്റോമുള്ള ദിവസമൊക്കെ ആണെങ്കിൽ നമ്മൾ ഒന്ന് നോക്കിയിട്ടൊക്കെ വേണം നിൽക്കാൻ. ഇപ്പോൾ നമ്മളിപ്പോൾ വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മളെ ഇവിടെ രക്ഷിക്കാനും കാര്യങ്ങളൊക്കെ ഇവിടെ നല്ല അതിനുള്ള ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ വെള്ളത്തിൽ പോണത് ആരെങ്കിലും അറിയണം, എന്നാൽ മാത്രമേ രക്ഷിക്കാൻ പറ്റുള്ളൂ. നമ്മൾ വെള്ളത്തിൽ പോണത് ആരും കണ്ടില്ലെങ്കിൽ ഒന്നും ആരും ഒരു രക്ഷയ്ക്കും വരില്ല. അപ്പോൾ ഇവിടെ ക്യാമറയൊക്കെ ഉണ്ട്, നമ്മൾ നിൽക്കണതിൻ്റെ ബാക്കിൽ ക്യാമറയൊക്കെ ഉണ്ട്. ഇത് ഫുൾ ടൈം അവർ വാച്ച് ചെയ്യുന്നൊരു സ്ഥലമാണ്. അതുകൊണ്ട് ഇത് കുറച്ച് നല്ല സേഫാണ് ഇവിടെ. അങ്ങനെ നമ്മൾ ഇങ്ങനെ കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ നമ്മുടെ ഇത് ഇപ്പോൾ ഓസ്ട്രേലിയയിലാണെന്നല്ല, നാട്ടിലാണെങ്കിലും നിങ്ങൾക്ക് ബീച്ചിലൊക്കെ പോയിട്ട് ചൂണ്ടയിടാം. നമ്മളിപ്പോൾ ഈ ചൂണ്ടയിടണേനെ പറയണ പേരാണ് ഇതിനെ ബൈറ്റ് കാസ്റ്റിംഗ് എന്നാണ് പറയണത് കേട്ടോ. ഇപ്പോൾ അത് അവിടെ മോൻ എന്തോ പിടിച്ച് വലിക്കുന്നുണ്ട്, അവന് മീൻ കിട്ടിയെന്നാണ് അവൻ പറയണത്. അപ്പോൾ നമുക്കൊന്ന് ആഞ്ഞ് വലിച്ച് നോക്കാം. അത് സീവീഡാണ്, അതായത് ഈ കടൽപ്പുല്ല്, കടലിലെ മറ്റേ ചെടി കുടിക്കുന്നതാണ്. ഇത് നമ്മൾ കാണുമ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് തോന്നും ഈ ചെടി. പക്ഷേ ഇത് കൊളുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളടിയിൽ നമ്മൾ വിചാരിക്കും മീൻ പിടിച്ച് വലിക്കണമെന്ന് വിചാരിക്കും. കാരണം ഇത് ഭയങ്കരമായിട്ട് നീങ്ങും കടലിൻ്റെ അടിയിൽ, അപ്പോൾ ഭയങ്കര വലിയായിരിക്കും. അപ്പോൾ ആ സമയത്ത് തന്നെ ഇത് നമ്മുടെ ഇപ്പുറത്ത് ചൂണ്ട ചെറുതായിട്ട് നനങ്ങി. അപ്പോൾ ഞാൻ ഓടി വന്നെടുത്തപ്പോൾ ചെറിയൊരു മീൻ അടിച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് അപ്പോൾ ഞാൻ ഈ salmon ഞാൻ പറഞ്ഞു നമ്മൾ കയ്യിലെടുത്ത് പിടിക്കണമെന്നില്ല, നമുക്കിവിടെ വെച്ചാലും നമുക്ക് മീൻ കിട്ടും. പക്ഷേ കയ്യിലെടുത്ത് പിടിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ചാൻസാണ് നമുക്ക് മീൻ വലിയ ബൈറ്റ് ചെയ്യുമ്പോൾ നമുക്ക് തിരിച്ച് ഹുക്ക് ചെയ്യാൻ പെട്ടെന്ന് എളുപ്പമാണ്. അപ്പോൾ നമ്മളിവിടെ ഈ ഒരുപാട് വേവ്സും കാര്യങ്ങളൊക്കെ അടിക്കണോണ്ട് ഒരുപാട് ആൾക്കാർ കാണാൻ വരുന്നുണ്ട്, മുകളിൽ കൂടെ നടന്നും ഒക്കെ കാണാൻ വരുന്നുണ്ട്. പക്ഷെ അത് അവിടെ താഴത്ത് ഓൾറെഡി ബോർഡ് വെച്ചിട്ടുണ്ട്, അതിൻ്റെ മേലെ കൂടെ നടക്കണതൊന്നും അത്ര സേഫ് അല്ല എന്നുള്ളത്. കാരണം അത്ര ഹൈയിലാണ് വേവ് അടിക്കണത്. ഇപ്പോൾ ഇവിടെ 2-3 പ്രാവശ്യം ഈ സൈഡിൽ വേവ് നന്നായിട്ട് അടിച്ചിരുന്നു, മുകളിൽ കൂടെ വെള്ളം വന്നിരുന്നു. അപ്പോൾ ഞങ്ങളെന്തായാലും അവസാനിപ്പിക്കാൻ പോവാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ പേജ് ഒന്ന് ഫേസ്ബുക്കിലെ കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യണം, യൂട്യൂബിൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളെല്ലാ പരിപാടിയും ചെയ്യുക. ഇത് അവിടെ പുള്ളിക്കാരനൊരു വലിയൊരു മീൻ അടിച്ചിരുന്നു, പക്ഷെ അത് വലിച്ചു കയറ്റാൻ പറ്റിയില്ല, കാരണം ചെറിയ ചൂണ്ടയമാണ് പുള്ളിക്കാരൻ പിടിക്കണം. അങ്ങനെ നമ്മൾ വീണ്ടും കാസ്റ്റ് ചെയ്യാണ്. നമുക്ക് മീൻ കിട്ടിയതുകൊണ്ട് നമ്മൾ പോവാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
ഇപ്പം നല്ല കാറ്റുണ്ട്. പക്ഷെ നമ്മൾ ചൂണ്ട എറിയുമ്പോൾ അതിൻ്റെ വള്ളി ഒരു സൈഡിലേക്ക് വലിഞ്ഞ് വലിഞ്ഞ് പോവാണ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ അപ്പുറത്ത് നിൽക്കണ പുള്ളിക്കാരൻ്റെ ചൂണ്ടയുടെ അവിടേക്കും കയറി പോവാണ്. അപ്പോൾ രണ്ട് ചൂണ്ടയും കൂടി ഇതിൻ്റെ ഇടയ്ക്കൊന്ന് കൊളുത്തിരുന്നു. ഒരു അരമണിക്കൂറോളം നിന്നിട്ടാണ് അതിൻ്റെ കെട്ട് പിടിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഈ നല്ല കാറ്റുള്ളപ്പോൾ തൊട്ടടുത്ത ആൾക്കാർ ചൂണ്ടയിടാൻ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ രണ്ടുപേരുടെയും ചൂണ്ട കയറി കൊളുത്തും. നമ്മൾ വെയിറ്റ് ഇട്ടിട്ടാണ് എറിയുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വെയിറ്റ് ഇട്ടിട്ടാണ്. പക്ഷേ ഇത്രയും കാറ്റും ഇത്രയും ഒഴുക്കുള്ളപ്പോൾ നമ്മൾ ഈ വെയിറ്റ് ഇട്ടാലൊന്നും ഈ വെയിറ്റൊന്നും ഒരു കാര്യമില്ല. കാരണം ഇതൊരു സൈസ് 3 എന്ന് പറയണ ഒരു സിങ്കറാണ്. ഇതിൻ്റെ ഷേപ്പ് നിങ്ങൾ നേരത്തെ മുന്നത്തെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഒരു ട്രയാങ്കിൾ ഷേപ്പിലുള്ള സംഭവമാണ്. പക്ഷെ ഒരു രക്ഷയില്ല, അത് ഇട്ടിട്ടൊന്നും കാര്യമില്ല. നമ്മൾ കുറച്ച് നേരം അവിടെ കിടക്കും, അത് കഴിയുമ്പോൾ അത് തന്നെ നീങ്ങി ആ ഒഴുക്കിനനുസരിച്ച് നീങ്ങും. ഇതിപ്പോൾ പ്രശ്നം എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പേർക്കും ചൂണ്ടിടണം. അപ്പോൾ ഒരു ചൂണ്ട ഒരാൾ പിടിക്കുമ്പോൾ മറ്റേ ആൾ കരയും, ആൾക്ക് ചൂണ്ട പിടിക്കണം എന്ന് പറഞ്ഞിട്ട്. കാരണം അപ്പോൾ ഞാൻ രണ്ടുപേരും കയ്യിൽ മാറി മാറി ചൂണ്ട കൊടുത്തുകൊണ്ടാണ് നിൽക്കണത്. ഇവർക്ക് പിടിച്ച് ഇത് ഹുക്ക് ചെയ്യണമെന്ന് അറിയില്ലല്ലോ. പിന്നെ അത് അത്യാവശ്യം വലിയൊരു ചൂണ്ടയാണ്. ഇത് നമ്മളിപ്പോൾ യൂസ് ചെയ്യണ ഇപ്പോഴത്തെ ഇത് എൻ്റെ കയ്യിലിരിക്കുന്ന ചൂണ്ട 10 അടിയുടെ ചൂണ്ടയാണ്. അപ്പോൾ നമ്മൾ അത് മീനടിക്കുമ്പോൾ നമ്മൾ നല്ല ഒഴുക്കും കൂടിയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല മീനടിക്കണത്. നമ്മൾ നോക്കി നന്നായിട്ട് ശ്രദ്ധിച്ചാൽ മാത്രമാണ് മീൻ ബൈറ്റ് ചെയ്യണത് മനസ്സിലാക്കി നമ്മൾ മീൻ ഹുക്ക് ചെയ്താലാണ് നമുക്ക് അറിയുള്ളൂ. നമുക്ക് ഇപ്പോൾ വലിച്ചു കയറ്റിപ്പോൾ കിട്ടിയില്ല. അവർക്ക് രണ്ടുപേരും കൂടി ഒരു ചൂണ്ട പിടിച്ച് നിൽക്കുകയാണ്.
Oh, kutu, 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 kutu. Wait there. Wait there. Wait there. Back, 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 back. That's why.
അപ്പോൾ ഇതാണ് അവസ്ഥ. കണ്ടോ, വെള്ളം അടിച്ചു വരണുണ്ടോ മോളിൽ കൂടെ. അപ്പോൾ നമ്മൾ ഇനി അധികം നേരം ഇവിടെ നിൽക്കണില്ല. നമുക്കിവിടെ നിന്ന് ഇനിയിപ്പോൾ നിന്ന് കഴിഞ്ഞാൽ നല്ലൊരു തിര വന്നു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും കൂടി കടലിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് ഇനി നമ്മളിവിടെ നിന്ന് അധികം അഭ്യാസം കാണിക്കാറില്ല. ഞങ്ങൾ ചൂണ്ടയിടൽ അവസാനിപ്പിക്കുകയാണ് എത്രയും പെട്ടെന്ന്. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് എല്ലാം കെട്ടിമടക്കി പോവാം. നമുക്ക് അത്യാവശ്യം കുറച്ച് മീനെ കിട്ടി. നമ്മൾ ഇന്ന് ഇത്രയും കടൽ ശോഭിച്ച് കിടക്കുന്ന സമയത്ത് നമുക്ക് ഇത്രയും പോലും മീൻ കിട്ടും നമ്മൾ വിചാരിച്ചില്ല. പക്ഷെ നമുക്ക് ഇത്രയെങ്കിലും കിട്ടി. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ഇവിടെ നിന്ന് പോവാം.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും thank you. അപ്പോൾ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. യൂട്യൂബിലാണെങ്കിൽ, ഫേസ്ബുക്കിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതൊക്കെ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ thank you, bye bye.